Hi, hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ നടക്കുന്ന കുറച്ച് ഡെയിലി ആക്ടിവിറ്റീസൊക്കെ നിങ്ങളെ ഇതായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങളായിട്ട് ഇട്ടേക്കുന്നത്. അതായത് ചെറിയൊരു മിനി വ്ളോഗ്സ്, അതായത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ, ഡെയിലി റൂട്ടീൻസ് എന്തൊക്കെയാണെന്ന് കാണിക്കുന്നതൊക്കെയാണ് ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക്, ഇഷ്ടമുള്ളവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ അയയ്ക്കുക, അറിയിക്കുക. അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വീഡിയോയിലോട്ട് എടുക്കാം.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ പുട്ടും കടലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം വെള്ളക്കടല വെള്ളത്തിലിട്ടിട്ട് അത് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനെടുത്ത് നമുക്ക് അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് മൂപ്പിക്കാം. കടുക് മൂപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ചുവന്നുള്ളി, കറിവേപ്പില, ഇഞ്ചി ഒക്കെ ഇട്ടിട്ട്, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഇഞ്ചി പേസ്റ്റ് ഉള്ളവർക്ക് പേസ്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. അത് ഞാനിങ്ങനെ ഇച്ചിരി ഒരു ഇതിന് വേണ്ടി ഞാനെടുത്ത് ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞ് നമ്മൾ മസാലകൾ ചേർക്കാം. മീറ്റ് മസാല ഞാൻ ചേർത്തിരിക്കുന്നത്. മീറ്റ് മസാല ചേർത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നല്ലതായിട്ട് എണ്ണ തെളിയുന്ന വരെ ഇളക്കി കൊടുക്കണം. അതുവരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ കടല അങ്ങോട്ട് തട്ടുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതിനെ വേകുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യണം. നല്ലതായിട്ട് ഗ്രേവിയെല്ലാം നമ്മുടെ ആ കടലയ്ക്കകത്ത് പിടിക്കാൻ വേണ്ടി അത് അടച്ച് വെച്ച് വേവിക്കണം. ഒരു 10-20 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞ് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിക്കാൻ പ്ലാനാണ്. ഇനി നമ്മൾ കുറച്ച് പാത്രം കഴുകാനുണ്ട്, അത് കഴുകി വെക്കാമെന്ന് കാണിക്കുന്നതാണ്. ഇനി നമ്മൾ പുട്ടും കടലയും കഴിക്കാം. പുട്ട് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും അത് നമ്മൾ ഉണ്ടാക്കി വെച്ച് അത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്ത പണി തുടങ്ങാൻ വേണ്ടി. അപ്പോൾ വെള്ളം കുടിവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അരി അടുപ്പത്തിട്ടതാണ്. അപ്പോഴത്തേക്ക് ഡാഡി പച്ചക്കറിയൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവനൊരു പച്ചക്കറിയൊക്കെ മേടിച്ച് അത് വെളിയിൽ നിന്ന് അയർക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നാരങ്ങ എടുത്ത് മാറ്റി വെക്കുവാണ്. അരി കഴുകി നമ്മൾ ഇനി അരി ഇടുന്ന അത് കഴിയുന്ന മൊത്തം അരി 2-3 പ്രാവശ്യം കഴുകണം. നല്ല അതിന് തെളിഞ്ഞ് വരുന്നത് വരെ കഴുകണം. ഒരു കൈ കൊണ്ട് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ക്യാമറ താത്ത് വെച്ചിട്ട് അത് കഴുകാനുള്ള പ്ലാനിലാണ്.
നല്ലതായിട്ട് വാരി നല്ലതായിട്ട് കഴുകിയെടുക്കണം. നല്ല രണ്ട് കൈയും കൊണ്ട് ഉപയോഗിച്ച് കഴുകണം, അല്ലെങ്കിൽ അതിൻ്റെ മട്ട് പോകത്തില്ല. അതുകൊണ്ട് ഞാൻ ക്യാമറ താത്ത് വെച്ചിട്ട് കഴുകി എടുക്കാൻ വേണ്ടി പ്ലാനാണ്. അതിന് അടുത്ത് കാണിക്കുന്നതാണ്. നമ്മളത് മാറ്റി വെച്ച് കഴുകി രണ്ട് കൈ കൊണ്ട് കഴുകി കഴിഞ്ഞപ്പം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് അരി കഴുകിയത്. ഇത് നമ്മളിനി അടുപ്പത്തോട്ട് മാറ്റാവുന്നതാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ അടുപ്പത്തിലോട്ട് ഇടുകയാണ് തവി കൊണ്ട്. അരിയിട്ട് കഴിഞ്ഞ് നമുക്കിനി കറികളൊക്കെ ഉണ്ടാക്കണം. കടലക്കറി രാവിലെ എടുത്തിരിപ്പുണ്ട്. അതിന് മീൻ കറിയും കൂടെ ഉണ്ടാക്കണം. തോരനും കുറച്ച് ഇരിപ്പുണ്ട്, അത് നമ്മൾ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അത് കൊണ്ട് ചൂടാക്കിയെടുക്കണം. അതിനിടയ്ക്ക് ഞാൻ പോയി മോൻ്റെ ഡ്രസ്സ് യൂണിഫോം വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അത് ഡ്രയറിലോട്ടിട്ടിട്ട് അത് വെളിയിൽ കൊണ്ടിടുന്ന പ്ലാനിലാണ്. കുറച്ച് തുണിയും കൂടെ അലക്കി വിരിക്കാനുണ്ട്. ഇത് അവൻ്റെ യൂണിഫോമാണ്. അപ്പം യൂണിഫോം എടുക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഇച്ചിരി കരിവേപ്പില പൊട്ടിക്കാം. കരിവേപ്പില നമ്മളെ മീൻ കറിക്കിടാൻ വേണ്ടി കരിവേപ്പില പൊട്ടിക്കുന്നത്. കരിവേപ്പിൻ ഇല ഉണ്ടോണ്ട് കരിവേപ്പിൻ്റെ തന്നെ തണ്ടുള്ളതുകൊണ്ട് നമ്മൾ അത് നമ്മൾ പൊട്ടിക്കാനുള്ള പ്ലാനാണ്. കണ്ടോ, നമ്മളത് നല്ല ഫ്രഷായിട്ടുള്ള കരിവേപ്പില എടുത്തിട്ട് മീൻ കറിക്ക് വേണ്ടി ഉപയോഗിക്കാം. മീൻ കറിക്കില്ലാത്ത ഇടാൻ വേണ്ടി ഒരു കരിവേപ്പിൻ തണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അടുക്കളയിൽ ഇങ്ങനെ കുറച്ചൊക്കെ നോക്കിയപ്പോൾ അടുക്കള തൂത്ത് വാരാനുണ്ട്. അടുത്ത പ്ലാൻ അടുക്കള തൂത്ത് വാരി വൃത്തിയാക്കിയിടുക എന്നുള്ളതാണ്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മീൻകറി വെക്കണം.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറിനെ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും നമ്മൾ മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന്. അത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും പുതിയ സബ്സ്ക്രൈബർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയാണ് മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പീസ് മീനാണ് എടുത്തേക്കുന്നത്. പീസ് മീൻ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുവേണ്ടി ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കുന്നതിനൊരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലെല്ലാം സാധാരണ കണ്ടുവരുന്ന ഒരു ടിപ്സാണ്. ഞാൻ നമ്മുടെ വീട്ടിൽ കണ്ടുവരുന്ന ഗോതമ്പൊടിയില്ലേ, ആ ഗോതമ്പൊടി കുറച്ചെടുത്തിട്ട് നമ്മളെ മീനിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉളുമ്പുനാറ്റമൊക്കെ ഇല്ലാതെ നമ്മൾക്ക് നല്ല ഫ്രഷ് മീൻ കഴുകി കിട്ടും. അതിനുവേണ്ടി നമ്മൾ ഗോതമ്പൊടി എടുത്തിട്ടേക്കണം. ഇത് എല്ലാവർക്കും അറിയുന്ന ടിപ്സായിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്തപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇത് ഫോളോ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നമ്മുടെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒന്നുകൂടെ കഴുകണം നല്ല വെള്ളത്തിൽ.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞ് എടുക്കാൻ വേണ്ടിയുള്ള പ്ലാനിലാണ് അടുത്തത്. അതെടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ ഫ്രിഡ്ജിൽ വെക്കത്തില്ല, ഇഞ്ചി മാത്രം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഇനി നാരങ്ങാ വെള്ളം ഞാൻ ഉണ്ടാക്കി കുടിക്കാനുള്ള പ്ലാനിലാണ് അടുത്തത്. നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, അത് നേരം അത് കഴിച്ചുകൊണ്ടാണ് ഇനിയിപ്പം നമ്മൾ വർക്ക് തുടങ്ങുന്നത്. മോനിവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ വോളിയം കുറയ്ക്കാൻ പറയട്ടെ. കടുകിട്ടിട്ട് നമ്മളിനി കടുകിടാന്നുള്ള പരിപാടിയാണ്. നമ്മൾ അതിനോട് നാരങ്ങ വെള്ളം കുടിച്ച് കഴിഞ്ഞു. കടുകിട്ടിട്ട് നമ്മൾ ഉലുവായും കൂടെ ചേർക്കണം. ഉലുവ പൊടി വേണമെങ്കിൽ ചേർക്കാം, ഓപ്ഷണലാണ്. പീസ് മീനായതുകൊണ്ട് ഞാൻ ഉള്ളി ചേർത്തിട്ടില്ല, അതാ ചുവന്നുള്ളി ചേർത്തിട്ടില്ല. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്താൽ മാത്രം മതി. അതാണ് സ്പെഷ്യൽ കോട്ടയംകാരുടെ മീൻകറി. അപ്പോൾ ഈ മീൻകറി നമ്മൾ ഉണ്ടാക്കുമ്പം പീസ് മീനായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ചുവന്നുള്ളി ചേർക്കത്തില്ല. അതിന് നമ്മൾ ഉള്ളിയും ഇതുണ്ട്. അത് നമുക്ക് മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. 4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കാശ്മീരിയും നല്ല സാധാ മുളക് പൊടിയും കൂടെയുള്ള മിക്സ് ചെയ്തിട്ടുള്ള കൂട്ടാണിത് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നതാണ് ഇതിൻ്റെ ഉത്തമം. അതായത് ഇനിയിപ്പം നമ്മൾ തിളക്കി നല്ലതായിട്ട് തിള വരുന്ന ഈ മുളകൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞ് വരണം, എണ്ണ തെളിഞ്ഞ് വരണം മുളകിനകത്ത് നിന്ന്. അപ്പം അതുവരെ ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് ഇളക്കി മാറ്റി വെക്കണം. നല്ലതായിട്ട് തെളിഞ്ഞ് വന്നിട്ട് മീൻ കഷ്ണങ്ങൾ നമ്മൾ ഇടുകയാണ്. നമ്മൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞ് നമ്മൾക്കിനി വെള്ളം ഒഴിക്കണം, കുടംപുളി ഇടണം. അത് മാത്രമേ ഉള്ളൂ, നമ്മുടെ മീൻ കറി റെഡി ആയിരിക്കുന്നു. മീൻ കഷ്ണങ്ങളെല്ലാം ഇളക്കി ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. അതിനായിട്ട് ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട് ചൂടുവെള്ളം. അപ്പം ഇതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. മീൻ നല്ലതായിട്ട് ഡിപ്പ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് നല്ല കുക്കാകാൻ വേണ്ടിയാണത്. ആ വെള്ളം 10-20 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി നമ്മളിനി ഇനി ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചേർക്കാനുള്ളത് നമ്മൾ കുടംപുളി നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പുളിയുള്ള കുടംപുളി ആയതുകൊണ്ട് ഞാൻ 4-5 എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആവശ്യം നിങ്ങളുടെ ആവശ്യമനുസരിച്ച് പുളി ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആവശ്യത്തിന് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ സാധനം ഇടുകയാണ്, ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് ആ കരിയാപ്പിലയും കൂടെ ഇട്ടിട്ട് മൂടി വെക്കാം നമുക്ക്.
മൂടി വെച്ച് 10-20 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും നല്ല ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ.